Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് സോയ കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ തന്നെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ഒരു സെമി ഗ്രേവി ടൈപ്പുള്ള ഒരു കറിയാണ്. ഒരുപാട് ലൂസായിട്ടല്ല, ഒരുപാട് തിക്കായിട്ടുമല്ല, നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി. നമ്മൾ ഉരുളക്കിഴങ്ങുമൊക്കെ ചേർത്തിട്ട് ശരിക്കും ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു രീതിക്ക് തന്നെയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി നമുക്ക് ഒട്ടും വൈകാതെ കറി ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് അളവിൽ സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. ചെറിയ സോയയാണത്. ഇനി ഇതിലേക്ക് നന്നായി തിളച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല തിളച്ച വെള്ളം തന്നെ വേണം കേട്ടോ. അത് ഒഴിച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ സോയയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിക്കോളും. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സോയയൊക്കെ തന്നെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് ഒരു രണ്ട് മിനിറ്റ് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താലും മതി, ഇങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ. ഇനി നമുക്ക് നന്നായിട്ട് കഴുകി ഈ സോയത്തെ വെള്ളമെല്ലാം ഒന്ന് വാർത്ത് കളയാം. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു സോയിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഒരു കാൽ കപ്പ് അളവിൽ നല്ല കട്ടിയുള്ള തൈരാണ് ഒഴിക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തൈരും കൂടെ ഒഴിച്ച് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊരു മാരിനേഷൻ മാത്രമേ ഉള്ളൂ, ഒരുപാട് മസാലകളും കാര്യങ്ങളൊന്നുമില്ല, ഇത്ര മാത്രമേ ഇടുന്നുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. കുറച്ച് നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള നമ്മൾ മസാലയും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു സമയം റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ എന്തായാലും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാനതൊന്ന് അടച്ച് ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം ഒരു രണ്ട് കഷ്ണം കറുവപ്പട്ട, അതുപോലെ തന്നെ രണ്ട് ഏലക്കായുടെ മണി മാത്രം എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് പൊട്ടി തുടങ്ങുമ്പം അതിലേക്ക് ചേർക്കേണ്ടത് സവോളയാണ്. അപ്പോൾ രണ്ട് വലിയ സവോള ഇതുപോലെ പൊടി പൊടിയായിട്ട് ഒന്ന് കൊത്തി അരിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചോപ്പറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഈ സവോള നല്ലൊരു ബ്രൗൺ കളർ ആവുന്നവരൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു സവോള വഴറ്റുന്ന ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുകയാണെങ്കിൽ സവോള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് ബ്രൗൺ കളർ ആവാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റരുത്. അങ്ങനെയാകുമ്പം ടേസ്റ്റൊക്കെ മാറി ഒരു കരിഞ്ഞ ടേസ്റ്റൊക്കെ വരും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് പതുക്കെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടിയിട്ട് അതിൻ്റെ പച്ചമണവും കൂടെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ തന്നെ ഒരുവിധം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പൊടികളുടെയൊക്കെ തന്നെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇപ്പോഴും നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഹൈ ഫ്ലെയിമിലേക്ക് ആക്കരുത്, പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മുടെ കറിയിൽ ആദ്യമേ കറിവേപ്പില ചേർത്ത് കഴിയുമ്പം. അപ്പോൾ ഇപ്പോൾ പൊടികളുടെയൊക്കെ തന്നെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. അപ്പോൾ ഞാനൊരു വലിയ തക്കാളി ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് കറക്കി എടുത്തിട്ടുള്ളതാണത്. ചെറുതാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം വരെ ചേർത്തെടുക്കാം. ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്തുള്ള തക്കാളിയാണിത്. ഇനി തക്കാളിയും കൂടിയിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ തക്കാളിയുടെ ആ വെള്ളമൊക്കെ തന്നെ നന്നായിട്ട് ഡ്രെയിനായി പോകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഒട്ടും വെള്ളമയം ഇല്ലാത്ത രീതിയിൽ ഇതുപോലെ എണ്ണ തെളിയുന്ന ആ ഒരു സ്റ്റേജ് എത്തുമ്പം നമുക്കിനി ഇതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് ഇതുപോലെ ക്യൂബ്സായിട്ട് മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് ചേർക്കുമ്പം നമ്മുടെ ഗ്രേവിക്ക് കുറച്ചുകൂടെ ഒന്ന് തിക്നെസ്സും കിട്ടും, അതുപോലെ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന സോയയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എത്ര നേരെ നമ്മൾ സോയ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളൂ. ഈ മസാലകളൊക്കെ വഴറ്റുന്ന ആ ഒരു സമയം മാത്രമേ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളൂ. ഇനി സോയയും കൂടി ഇട്ട് ഒന്നുകൂടെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ആ സോയയിൽ നമ്മൾ പൊടികളൊക്കെ പച്ചയ്ക്കാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയും കൂടെ ഒന്ന് പച്ചമണം ഒന്ന് മാറാനായിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിനി ഉരുളക്കിഴങ്ങൊക്കെ തന്നെ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ആ സോയ മാരിനേറ്റ് ചെയ്ത ആ ഒരു ബൗളിൽ തന്നെ ഒരു കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് അടച്ച് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്ത് കിട്ടിക്കോളും. അപ്പോൾ പത്ത് മിനിറ്റ് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാം. ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സോയയും ഉരുളക്കിഴങ്ങും എല്ലാം നല്ല രീതിക്ക് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഗ്രേവി ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ സെമി ഗ്രേവി ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ചുകൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടെ വെള്ളം കൂടുതൽ ഒഴിക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കുക. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ ഒരല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അവസാനമായിട്ട് ഞാനിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി ഉണ്ടാക്കാനായിട്ട്. വളരെ എളുപ്പമല്ലേ, പെട്ടെന്നൊക്കെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. നമുക്ക് ചപ്പാത്തിക്കും ചോറിനും ഗീ റൈസിനും എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി. അധികം മസാലയുടെ കുന്നലുകളൊന്നുമില്ല, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാനായിട്ട് ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്രേവി കുറച്ചുകൂടെ വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഗ്രേവി നമ്മൾ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്താലും ലൂസായിട്ടൊന്നും ഇരിക്കില്ല, കുറച്ച് തിക്കായിട്ട് തന്നെ ഇരുന്നോളും. ചൂടാറും തോറും കുറച്ചുകൂടെ തിക്നെസ് കൂടി കൂടി വന്നോളും. ഇനി കസ്തൂരി മേത്തി കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം കസ്തൂരി മേത്തി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ മല്ലിയില മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള നമ്മുടെ സോയക്കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ സോയ കൊണ്ട് എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്ന് ഒരു വ്യത്യസ്ത ടേസ്റ്റിലൊരു കറി ഉണ്ടാക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ശരിക്കും നമ്മൾ ചിക്കൻ കറിയൊക്കെ തന്നെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണുള്ളത്. ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഗ്രേവിയും നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിരിക്കും. അപ്പോൾ ചോറിനും ചപ്പാത്തിക്കും ഒക്കെ തന്നെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി. വെജിറ്റേറിയൻസ് എന്തായാലും ഈ ഒരു കറി തീർച്ചയായും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. കാരണം ഒരു പ്രാവശ്യം നമ്മൾ ഇതുപോലൊരു സോയ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീർച്ചയായിട്ടും ഇനി ഉണ്ടാക്കുമ്പോഴൊക്കെ ഇതുപോലൊന്ന് ട്രൈ ചെയ്യാനായിട്ട് തോന്നും. കാരണം ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സോയ വെച്ചിട്ടുള്ള കറി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അതുപോലെ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ തന്നെ ഇതൊന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.